800, 400, 850, 900 രൂപ.
Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറ
4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ, 50, 4050 രൂപ, 100 രൂപ, 250 രൂപ. പൈസ ഉണ്ടാ? പൈസ 4250, 4250 രൂപ, 4250, 4250 രൂപ, 300 രൂപ, 350 രൂപ, 4350, 4350 രൂപ, 4350, 4350 രൂപ, 4350 കൂട്ടുണ്ടാ? 2000 രൂപ, 2000, 2000 വിളിയാണ്, 2000 വിളിയാണ്, 2000, 2000 രൂപ, 2000, 2000 രൂപ, 2000, 2000 രൂപ, 2000, 2000. 1500, 4500,
4000, 4000, 4000, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4050, 100, 150, 4150, 200, 250, 300, 350, 400, 450, 500. ഫൈനലിൽ നോക്കാം. 600, 650, 700, 4 750, 750, 800 രൂപ, 850, 850, 4 850 രൂപ, 700 രൂപ. ജഡ്ജിയാണ്. 700 രൂപ, 750 രൂപ, 800 രൂപ, 800, 4 800, 850, 900 രൂപ, 4 900, 900 രൂപ, 950, 4950 രൂപ, 950, 4900.
ആള് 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 ആള്.
ആളെ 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 ആളെ. 400, 400, 400, 400, 400, 4500, 500 രൂപ, 500, 4500 രൂപ, 4500, 500 രൂപ, 4500. പൈസ വാങ്ങി, 4000 വാങ്ങി. കൊഞ്ചീസ് പേര് 4500 രൂപ. 50 കൂട്ടിയുണ്ടെന്ന് കേട്ടാ തന്നെ കൂട്ടി. 550 രൂപ, 4600 രൂപ, 650, 650 രൂപ. സിൽവർ ഉണ്ടോ? 4650 രൂപ, 700 രൂപ, 700, 700 രൂപ, 700, 4000 വാങ്ങിയത്.
നമ്മൾ വള്ളമൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ എത്ര ദിവസത്തിനകത്ത് ഇറങ്ങി തുടങ്ങുമായിരിക്കും പൂന്തുറയിൽ?
ഇവിടെ ഇനി അടുത്ത ആഴ്ച മുതൽ വള്ളങ്ങൾ പിടിക്കും ഇവിടെ.
ഓക്കെ. ഈ കമ്പ എല്ലാ ദിവസവും ഉണ്ടോ?
അതെ അതെ അതെ.
മീനുണ്ടോ? മീൻ കയറുന്നുണ്ടോ?
ചുരുക്കമാണ്, മീൻ കുറവാണ്.
കുറവാണ്.
ഉള്ളത് കൊണ്ട് കഴിഞ്ഞു പോകുന്നു, അത്രയേ ഉള്ളൂ.
എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ കമ്പയിൽ നിന്ന് നമുക്ക് ഫ്രഷ് മീൻ മേടിക്കാൻ വേണ്ടി പറ്റും?
രാവിലെ 7 മണി തൊട്ട്.
7 മണി തൊട്ട് പൂന്തുറയിൽ വന്നാൽ മതി.
അല്ല, 6 മണിക്ക് കൂട്ടം തുടങ്ങും. പക്ഷേ 7 മണി തൊട്ട് മീനുകൾ, 6:30 7 മണി തൊട്ട് മീനുകൾ വരാൻ തുടങ്ങും.
ഓക്കെ.